നൂറ് വയസ്സ് തികയുന്ന ബാലകൃഷ്ണമാരാർക്ക് സർവാർപ്പണ പ്രണാമം. നമ്മുടെ നാട്ടിൽ പുസ്തകങ്ങൾക്ക് പ്രചാരമുണ്ടാക്കാൻ ഇങ്ങനെ ശ്രമിച്ച ഒരാൾ വേറെ ഇല്ല എന്ന ഒരു വിശേഷം കൂടിയുണ്ട്. ഇവിടെ തന്നെ ഒരു അത്ഭുതമാണ്, ലോകത്ത് ഒരു മഹാത്ഭുതവുമാണ്. അങ്ങനെയുള്ള ഒരാളുടെ നൂറ് വയസ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാനും സന്തോഷിക്കാനും ഒരുപോലെ വകയുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെയൊരാളുണ്ടായിരുന്നു ഒരാൾ എന്ന് മറ്റുള്ളവരെ, വരുന്നവരെ, ഇന്നുള്ളവരെ തന്നെയും നമുക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തി ബോധ്യപ്പെടുത്തേണ്ടത് കൂടിയുണ്ട്. കാരണം അത് അവരുടെ കൂടെ സംസ്കാരത്തിൻ്റെ വേരുകൾ ഒന്നാണല്ലോ. പ്രിയങ്കരനായ ബാലേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒക്ടോബർ നാല് അഞ്ച് തീയതികളിൽ കോഴിക്കോട്ട് നടക്കുന്ന ഒരു സാഹിത്യ മഹോത്സവത്തിൽ നമുക്ക് ഒത്തുചേരാം. എല്ലാവർക്കും സ്വാഗതം. ഞാനും അവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.